KPCC DCC പുനഃസംഘടനാ ചർച്ചകൾ അന്തിമഘട്ടത്തിൽ. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നേതാക്കളുമായി ആശയവിനിമയം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan, working president KP Anilkumar, Ramesh Chennithala എന്നിവരുമായാണ് കൂടിക്കാഴ്ച നടന്നത്. DCC പുനഃസംഘടനയിൽ ക്രൈസ്തവ പ്രാതിനിധ്യം ഉറപ്പാക്കണമെങ്കിൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ക്രൈസ്തവ നേതാക്കൾക്ക് പദവി ഉറപ്പാക്കേണ്ടി വരും. നിലവിൽ 5 ക്രൈസ്തവ DCC പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നിടത്ത് പുതിയ പുനഃസംഘടനയിൽ പ്രാതിനിധ്യം കുറയുമെന്ന ആശങ്ക നിലനിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഇടുക്കി, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, വയനാട് DCCകളിൽ ക്രൈസ്തവ നേതാക്കളായിരുന്നു പ്രസിഡന്റുമാർ. പുതിയ സാഹചര്യത്തിൽ മലപ്പുറത്തും കണ്ണൂരിലും ഇത് മാറും. മലപ്പുറത്ത് VS Joy മാറി റിയാസ് മുക്കോളിയും കണ്ണൂരിൽ മാർട്ടിൻ മാറി TO മോഹനനും പ്രസിഡന്റുമാരാകാനാണ് സാധ്യത. വയനാട് NC അപ്പച്ചൻ മാറുമ്പോൾ സംഷാദ് മരക്കാർ, PD Saji എന്നിവർ പരിഗണനയിലുണ്ട്. അവിടെ DJ ഐസക്കിനും മുൻഗണനയുണ്ട്. വയനാട് ഐസക്കിന് അധ്യക്ഷ പദവി ലഭിച്ചില്ലെങ്കിൽ വീണ്ടും ക്രൈസ്തവ പ്രാതിനിധ്യം കുറയും. കോട്ടയത്ത് ഈഴവ മാറി ക്രൈസ്തവ പ്രാതിനിധ്യം ഏതാണ്ട് ഉറപ്പാണ്. ഇവിടെ ഫിൽസൺ മാത്യുവോ ബിജു പുന്നത്താനമോ പരിഗണിക്കപ്പെടും. ഇടുക്കിയിൽ CP Mathew മാറി ജോയി വെട്ടിക്കുഴിയോ ബിജോ മാണിയോ വന്നില്ലെങ്കിൽ വീണ്ടും ക്രൈസ്തവ പ്രാതിനിധ്യം കുറയും. ഇടുക്കിയിൽ I group ശക്തമായി മുന്നോട്ട് വച്ചിരിക്കുന്ന പേര് S അശോകന്റേതാണ്. എന്നാൽ ഇതിനോട് ജില്ലയിൽ ശക്തമായ എതിർപ്പുണ്ട്. പകരം ഇടുക്കിയിൽ ഈഴവ പരിഗണന നൽകാനാണ് തീരുമാനമെങ്കിൽ യുവനേതാവ് KS Arun മാസ്റ്ററെ പരിഗണിക്കണമെന്ന അഭിപ്രായത്തിനാണ് മുൻതൂക്കം. ഇടുക്കിയിൽ ക്രൈസ്തവരെ മാറ്റിയാൽ പകരം പത്തനംതിട്ടയിൽ ജോർജ് മാമനെ പരിഗണിക്കേണ്ടി വരും. മറ്റു പല പരിഗണനകളുടെയും പേരിൽ പഴകുളം മധുവിന്റെ പേരിന് മുൻഗണനയുണ്ട്. അപ്പോൾ വീണ്ടും ഇടുക്കിയിൽ ക്രൈസ്തവ പ്രാതിനിധ്യത്തിൽ സാധ്യത കൂടുകയാണ്. DCC പുനഃസംഘടനയിൽ ക്രൈസ്തവ നേതാവ് ലിസ്റ്റിൽ കയറിക്കൂടിയ മറ്റൊരു ജില്ല കൊല്ലമാണ്. ഇവിടെ അഡ്വക്കേറ്റ് P ജെർമിയാസിന്റെ പേര് ലിസ്റ്റിലുണ്ട്. പക്ഷേ ഇവിടെ സൂരജ് രവിക്കാണ് മുൻഗണന. അങ്ങനെ വന്നാൽ ക്രിസ്ത്യൻ പ്രാതിനിധ്യം തൃശൂർ, കോട്ടയം ജില്ലകളിൽ ഒതുങ്ങും. പഴയ 5 ജില്ലകളിൽ ഇല്ലെങ്കിലും രണ്ടെണ്ണം കൂടി നൽകണമെങ്കിലും ഇടുക്കി, വയനാട് എന്നിവ കൂടി പരിഗണിക്കണം. അതിനാൽ തന്നെ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ക്രൈസ്തവ പ്രാതിനിധ്യം കൊണ്ടുവരാൻ KPCC നിർബന്ധിതമാകും. നിലവിലെ സാഹചര്യത്തിൽ ക്രൈസ്തവ വോട്ടുകൾ ഉറപ്പിക്കണമെങ്കിൽ ജില്ലകളിൽ കൂടുതൽ നേതാക്കൾക്ക് പരിഗണന നൽകാൻ പാർട്ടി നിർബന്ധിതമാണ്.